ഹായ്, ഇതാ മൊട്ട് വിരിച്ച് കൊടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇത് ഇതുപോലെ മൊട്ട് തുറന്ന് വരുന്ന ടൈമിലാണ് വിരിച്ച് കൊടുക്കേണ്ടത്. രണ്ട് കൈയും വെച്ചിട്ടാണ് വിരിച്ച് കൊടുക്കണം. ഇത് റെഡ് ജുവാബ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാതിനെ. വിരിയിച്ച് കഴിഞ്ഞാലൊക്കെ എന്താ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് റെഡ് ജുവാബ. പതുക്കെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ആക്കണത്. ഒരു കയ്യിൽ ഫോണുള്ളത് കാരണം കൊണ്ടാണ് വിരിയിക്കാൻ കുറച്ച് പ്രയാസം. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റെഡ് ജുവാബ. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഇതളുകളും നല്ല നല്ല അടുക്കടുക്കായിട്ട് ഇതളുണ്ട് അതിൽ. ഇതിങ്ങനെ വിരിയിച്ച് കൊടുക്കുമ്പോൾ തന്നെ പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ജുവാബ തേർട്ടീൻ്റെ അതുപോലത്തെ ഒരു ഫ്ലവർ തന്നെയാണ് ഇത്. അതിൻ്റെ റെഡാണിത് ജുവാബ. നല്ല ട്രോപ്പിക്കലാണ്. ഇത് വെച്ചിട്ട് വേഗം തന്നെ ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. വേഗം വേഗം ഫ്ലവർ വരുന്നുണ്ട്. ഇതിൽ മൂന്ന് നാലാമത്തെ ഫ്ലവർ ആയിട്ടാണ് ഇത്. വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ ഞാൻ. ഫസ്റ്റ് ഉണ്ടായ ഫ്ലവറിൽ ഇങ്ങനെ സീഡ് ബോർഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഉണ്ടാവണിലൊക്കെ സീഡ് ബോർഡോട് കൂടിയിട്ടാണ് ഉണ്ടാവണതൊക്കെ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ തുറന്നിങ്ങനെ വരണം നന്നായിട്ട്. ഇതേ രണ്ട് കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. പതുക്കെ പതുക്കെ ചെയ്യണം. മൊട്ട് വിരിയിച്ച് കൊടുക്കാൻ അറിയണില്ല എന്ന് പറയുന്നുണ്ട് ചിലവരൊക്കെ. അതേപോലെ തന്നെ മൊട്ട് നിന്നിട്ട് അതേപോലെ കരിഞ്ഞു പോകാന്നൊക്കെ പറയും. അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ ഹോള് വരുന്ന ടൈമിലൊന്ന് വിരിയിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മൊട്ട് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. ലൂസായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും വിരിയിച്ച് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ പെറ്റൽസൊക്കെ എന്ത് ഭംഗിയാണല്ലോ. അടുക്കടുക്കി ശരിക്ക് വെച്ച് പോലെ ഉണ്ട്. റോസാപ്പൂവിൻ്റെ പോലെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് അതിൻ്റെ അത് ഇതളുകളൊക്കെ. ഫസ്റ്റ് ഉണ്ടായ ഫ്ലവർക്ക് നല്ല വലുതായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ ആണ് തോന്നുന്നുണ്ട്. അങ്ങ് അത്ര ആയിട്ടുണ്ട് ഫ്ലവറുകൾ. ഇതവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. നല്ല ഹൈ അത്യാവശ്യം നല്ല ഉയരത്തിൽ പോകുന്നുണ്ട്. ഇപ്പം ഇതിൽ മൊട്ട് ഇനി കാണാനില്ല. രണ്ട് മൂന്നാലെണ്ണം വിരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ പഴയ ഇലകളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ വീണ്ടും നല്ല ഫ്ലവറുകൾ കിട്ടും. ഇതിൽ തന്നെ മൊട്ടുകളൊക്കെ വരും. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എല്ലുപൊടി ചാണകപ്പൊടി പാടെ ഒരു കിഴി കെട്ടിയിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതോ അതൊക്കെ ഒരു സ്പൂണാക്കി ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നന്നായി ഫ്ലവർ കിട്ടും. അതും ഇല്ലെങ്കിൽ ഡി എ പി വെച്ച് കൊടുക്കാൻ. ഇത്രയും വലിയ ചെടികളിലൊക്കെ ഡി എ പി വെച്ച് കൊടുക്കാൻ നല്ലതാണ്. നന്നായി ഫ്ലവർ കിട്ടും. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല സീഡ് ബോർഡോട് കൂടിയിട്ട് നല്ല പെറ്റൽസൊക്കെ നിറയെ ഉണ്ട്. ഇത് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ള ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ സാധാരണ മണ്ണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ ഒരു വളം കൊടുത്തിട്ടില്ല. എൻ പി കെ ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. മഴ സമയത്ത് പ്രത്യേകിച്ച് നന്നായി ഫ്ലവർ കിട്ടാറുണ്ട്. ലോട്ടസിന് നല്ല ഫ്ലവർ വരുന്ന ടൈമാണ്. നല്ല ഈ മഴ ടൈമിലൊക്കെ നല്ല ഫ്ലവർ കിട്ടാറുണ്ട്. ഇതുണ്ടല്ലേ, കൂടുതൽ ഇതളുള്ള ലോട്ടസിന്റെ മൊട്ടുകൾ കണ്ടാൽ അറിയാമല്ലോ, നല്ല വലിപ്പമുള്ള മൊട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തുറന്നു കൊടുക്കുന്ന വരുന്ന സമയത്ത് ഒന്ന് വിരിയിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രം നല്ല ഇതുപോലെ ഫ്ലവറായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതേപോലെ നിന്നിട്ട് കരിഞ്ഞു പോവുള്ളൂ വിരിയിച്ച് കൊടുക്കാണ്ടിരുന്നാൽ. ചില പൂക്കൾ.